അല്ലമ്മേ, അടുത്ത മാസമല്ലേ കുടുംബശ്രീയുടെ വാർഷികം? എല്ലാരും തിരുവാതിര പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? അല്ല, അമ്മ പോകുന്നില്ലേ പ്രാക്ടീസിന്? ആ, കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഇന്ന് പ്രാക്ടീസ് തുടങ്ങുന്നുണ്ടെന്നാ പറഞ്ഞേ. അമ്മയൊന്നും കൂടുന്നില്ല മോളെ, അമ്മ തിരുവാതിരയ്ക്ക് കൂടുന്നൊന്നുമില്ല. അതെന്താ അമ്മ പോവാത്തത്? ആ സുഷമേച്ചിയും ഗീതേച്ചിയും രാധേച്ചിയും എല്ലാരും പോകുന്നുണ്ട്. അമ്മയും കൂടി എന്തായാലും പോയിട്ട് തിരുവാതിരയ്ക്ക് കളിച്ചേ പറ്റത്തുള്ളൂ. അമ്മ പറഞ്ഞല്ലോ അമ്മ നന്നായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നതാണ്, സ്കൂളിലൊക്കെ ഒത്തിരി മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ അമ്മയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയത്തില്ലായിട്ടൊന്നുമല്ലല്ലോ, അമ്മ എന്തായാലും പോയേ പറ്റത്തുള്ളൂ. ആ, പണ്ട് കുറെ മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൂട്ടിയിട്ടുള്ള ഒരാളാ ഞാന്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ ഞാൻ എന്റെ ചിലങ്കയിലൊന്നും തൊട്ടിട്ട് പോലും ഇല്ല മോളെ. അതുകൊണ്ട് അതിന്റെ ടച്ചൊക്കെ അങ്ങ് വിട്ടുപോയി. ഇനിയിപ്പം കളിക്കണമെന്നൊന്നും ഇല്ല അമ്മയ്ക്ക്. എന്റെ പൊന്നമ്മ, ഇങ്ങനെയല്ലേ ഓരോന്നൊക്കെ പൊടി തട്ടി എടുക്കുന്നത്. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുന്നത് ഒരു ഭാഗ്യമായിട്ട് എടുക്കണം. കിട്ടുന്ന ഒരു ചാൻസ് മിസ്സാക്കാൻ പാടില്ല.
എന്താടി രണ്ടുപേരും കൂടെ പറഞ്ഞോണ്ടിരിക്കുന്നേ?
അതെ, അമ്മയുടെ കുടുംബശ്രീയിലെ വാർഷികമാണ് അടുത്ത മാസം. അപ്പൊ അതിന് തിരുവാതിര, ഒപ്പന, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മയോട് പറയുമായിരുന്നു തിരുവാതിര കളിക്കാൻ വേണ്ടിട്ട്.
പിന്നെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആഹാ, നാട്ടുകാരാണോ നമുക്ക് ജീവിക്കാൻ വേണ്ടിട്ട് ചെലവിന് തരുന്നത്? അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ അച്ഛനെ ചെറുപ്പത്തിലെ അങ്ങ് മരിച്ചു പോയപ്പോഴേ നിങ്ങളെ നിങ്ങളുടെ പെങ്ങളെയും വളർത്തി ഈ നിലയിലാക്കിയത് നാട്ടുകാരാണോ? ആണോ? ഏ, നിങ്ങൾ ആള് കൊള്ളാലോ. നല്ല പ്രായം മുഴുവനേ ഈ അമ്മ നിങ്ങളെ നിങ്ങളുടെ പെങ്ങളെ വളർത്തി ജീവിതം തീർത്തു. ആ, ഇനി അമ്മയ്ക്ക് അമ്മയുടെ കാര്യം സ്വന്തം ഇതിനു വേണ്ടിട്ട് ജീവിക്കണ്ട. കൊള്ളാ, നിങ്ങള് നാട്ടുകാരിവിടെ മിണ്ടിപ്പോരുത്.
ആ, എന്തേലും ചെയ്യ്.
ആ മോളെ, അവൻ പറയുന്നതിലും കാര്യമുണ്ട്. വെറുതെ നാട്ടുകാരൊക്കെ അതും ഇതൊക്കെ പറയും. അച്ഛൻ മരിച്ചു കഴിഞ്ഞ് പിന്നെ അമ്മ അങ്ങനെ പൊതുവേദിയിലോ പൊതു സ്ഥലത്തോ ഒന്നും അങ്ങനെയൊന്നും പോകാറൊന്നും ഇല്ല. വെറുതെ എന്തിനാ അവരെ കൊണ്ട് ഇവരെ കൊണ്ടൊക്കെ പറയിക്കുന്നതെന്ന് വിചാരിച്ചിട്ടേ. ഒന്നുമില്ലെങ്കിൽ അമ്മ ഒരു വിധവയല്ലേ. ഈ വിധവകൾക്ക് ഒരുപാട് പരിമിതികളുണ്ട് മോളെ, മോക്ക് അറിയായിട്ടാ. അല്ലമ്മേ, എന്ത് പരിമിതി ഉണ്ടെന്ന് അമ്മ ഈ പറയുന്നത്? ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ട? അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്താ ജീവിക്കണ്ടേ പിന്നെ മുന്നോട്ട്? ഭർത്താവ് മരിച്ചവരൊക്കെ ഈ അകത്ത് കയറി കരഞ്ഞോണ്ടിരിക്കണോ? ഏ, ഇത്രയും കാലം അമ്മ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി ജീവിച്ച് ജീവിച്ച് ജീവിതം തീർത്തു. ഇനി കുറച്ചെങ്കിലും അമ്മ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ജീവിക്ക്. അമ്മ ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഇത് ആർക്കെങ്കിലും വേണ്ടിയിട്ടല്ല ജീവിക്കേണ്ടത്, അവനവന് വേണ്ടി കുറച്ച് മാറ്റി വെക്കാൻ നോക്ക് ജീവിതം. അമ്മ എന്തായാലും പോകുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു, നല്ല അടിപൊളിയായിട്ട് സ്റ്റേജിൽ കയറിയിട്ട് തിരുവാതിര കളിക്കുന്നു. എന്നാ പിന്നെ പോകാല്ലേ? ആ പിന്നെ അല്ലാണ്ട് അമ്മയ്ക്ക് ഡാൻസ് കളിക്കാനുള്ള ഒരു കഴിവില്ലാത്ത ഒരാളാണെങ്കിൽ ഞാനിങ്ങനെ ഫോഴ്സ് ചെയ്യൂല. പക്ഷെ അതല്ല, അമ്മ നല്ലൊരു കലാകാരിയാ. ആ, എന്തായാലും മോളും കൂടി വരണം, എന്നാലേ അമ്മയ്ക്കൊരു ധൈര്യമുള്ളൂ. ആ, ഞാനും കൂടി എന്തായാലും വരുന്നുണ്ട്. അമ്മ എന്തായാലും ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടി വരാം ഒരു ധൈര്യത്തിന്. ഉം. ഇതെന്താ അമ്മേ ഇരിപ്പായോ? എങ്ങനെയുണ്ട് പ്രാക്ടീസിന് പോയിട്ട്?
എടി മോളെ, അമ്മയ്ക്ക് ഭയങ്കര കാലുവേദന, രണ്ട് കാലിന്റെയും മസിലിനെ ഭയങ്കര വേദന. ദേ നമ്മുടെ അപ്പുറത്തെ ഗീതേച്ചിയിലിടുന്ന ഒരു ചക്ക കിട്ടിയത്, അതൊന്ന് വെട്ടാൻ വേണ്ടിട്ട് ഞാനൊന്ന് ഇരുന്നതാ, ഇരിക്കാൻ പറ്റുന്നില്ലെന്നേ കാലിന് വേദന എടുത്തിട്ടേ. ഉം അതമ്മ, അമ്മ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായില്ലേ, അപ്പൊ എന്തായാലും കാലിന് ചെറിയ വേദന ഉണ്ടാവും. അതെന്തായാലും ഒരാഴ്ച വേദന ഉണ്ടാവും, അത് കഴിയുമ്പോ അങ്ങ് മാറിക്കോളും എന്തായാലും. എന്തൊരു നല്ല ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന അമ്മയായിരുന്നു. നല്ല അടിപൊളി. ഇത്രയും നാൾ ഡാൻസ് കളിക്കാതിരുന്ന ഒരാളാണെന്ന് തോന്നുകേയില്ല. നല്ല പ്രൊഫഷണൽ ആയിട്ട് കളിച്ചു. എടി നേരാണോ അമ്മ ഡാൻസ് കളിക്കുന്ന കാണാൻ രസമുണ്ടോ? എനിക്കാണെങ്കിൽ അങ്ങ് ചമ്മലായിട്ട് വയ്യായിരുന്നു. പിന്നെ ശരിയാകുന്നുണ്ടോ എന്നുള്ളൊരു ടെൻഷനും. നീ നിൽക്കുന്നതായിരുന്നു എന്റെ ഒരു ധൈര്യം. ആ പിന്നല്ലാതെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മ ഡാൻസുകാരിയായിരുന്നു എന്നൊക്കെ കേട്ടപ്പോഴേ സത്യമായിട്ട് എന്റെ കണ്ണങ്ങ് തള്ളിപ്പോയി. എന്തായാലും ചുരിദാർ തയ്ക്കാൻ കൊടുത്തത് നന്നായി. ഇനി മുതൽ പ്രാക്ടീസിന് പോകുമ്പോൾ ചുരിദാർ ഇട്ടിട്ട് പോകാലോ. അയ്യോ ഇതിപ്പോ റെഡിയായി കാണും, വൈകുന്നേരം തരാന്നാ പറഞ്ഞു. ഇന്ന് വൈകുന്നേരം ഞാൻ ചുരിദാർ വാങ്ങിയിട്ട് വന്നാലോ എന്നാ. നിന്റെ നിർബന്ധം കൊണ്ടാ ഞാൻ ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിച്ചത്. പക്ഷെ എന്നെ ചുരിദാറിന്റെ തുണി തയ്ച്ചിടുമ്പോഴൊക്കെ എങ്ങനെ ഇരിക്കുമോ എന്റെ പൊന്നു മോളെ. അമ്മ ഇതുവരെ ചുരിദാർ ഇട്ടിട്ടില്ല. ആ പിന്നെ ഇനിയിപ്പോ അച്ഛനും മരിച്ചു, ഇനി എന്ത് ചുരിദാർ ഇട്ടിട്ട് എന്തിനാന്ന് വിചാരിച്ചിട്ട്. എന്റെ അമ്മ ഡാൻസ് ഒക്കെ കളിക്കാൻ പോകുമ്പോൾ സാരിയും ചുറ്റി പോയി കളിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാ. അവിടെയുള്ള എല്ലാവരും ചുരിദാർ ഇട്ടുകൊണ്ടല്ലേ വരുന്നത്. എല്ലാവരും ചുരിദാറാക്കി, ഇനി അമ്മയെ ചുരിദാറാക്കാനുള്ളൂ. അമ്മയൊന്ന് ചുരിദാർ ഉപയോഗിച്ച് നോക്ക്, അന്നേരം മനസ്സിലാവും അതിന്റെ സുഖം. ഏറ്റവും നല്ല കംഫർട്ടായിട്ടുള്ള വേഷം അത്. എല്ലാരും ഒക്കെ ചുരിദാറാക്കാൻ തുടങ്ങി മോളെ. അമ്മ ഇതുവരെ അങ്ങനെ ഇട്ടിട്ടൊന്നും ഇല്ല. ഇനിയിപ്പോ നാട്ടുകാരൊക്കെ നാട്ടുകാരൊന്നും മിണ്ടി പോകരുത് അമ്മ, കേട്ടല്ലോ. എന്ത് പറഞ്ഞാലും നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും. ഇത് എന്തൊരു കഷ്ടമാ. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല, അമ്മയും കൂടി പോയി ചുരിദാർ വാങ്ങിക്കാൻ വേണ്ടി. അപ്പൊ അമ്മയ്ക്ക് ഇട്ട് നോക്കിയിട്ട് വാങ്ങിക്കുകയും ചെയ്യാലോ. ആ എന്നാ പിന്നെ ഞാനും കൂടി വരാം. ഇനി അവരെങ്ങനെയാ തയ്ച്ച് വെച്ചേക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ വൃത്തിയായിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് നോക്കിയാലല്ലേ ശരിയാക്കാൻ പറ്റുള്ളൂ. എന്നാ അമ്മയും കൂടി വരാം, നമുക്ക് പോയി നോക്കാം എന്നാ. ആ എവിടെ പോകുന്ന കാര്യാ അമ്മായിയമ്മയും മരുമോളും കൂടി പറയുന്നത്? എവിടെ പോകുന്ന കാര്യം പറയുവാന്ന് തോന്നല്ലോ. ആ യശോദമ്മേ, ഞാനേ അമ്മയ്ക്കൊരു ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
ആ ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയപ്പോ എടുത്തതാ. അപ്പൊ അത് വാങ്ങിക്കാൻ പോകാൻ വേണ്ടി നോക്കുമായിരുന്നു നമ്മൾ രണ്ടാളും. ഓ ഇനിയിപ്പോ ഇത്രയും പ്രായമായി കിളവിയായി കഴിഞ്ഞപ്പോഴത്തേക്കും ചുരിദാർ ഇടാൻ വേണ്ടിട്ടാ. ഓ ഇത്രയും ഒരു മെനക്കെട്ട ഒരു വേഷം. സാരി ഉടുത്തു കഴിഞ്ഞാൽ എന്തോ ഒരു ഐശ്വര്യമുണ്ട് സാരി ഉടുക്കുമ്പോ. വീട്ടിൽ നടക്കുമ്പോ ഇതുപോലെ ഈ നൈറ്റി ഇട്ട് പുറത്തോട്ടിറങ്ങുമ്പോ ആ സാരി ഉടുത്തോണ്ട് പോയാ പോരായിട്ടാണോ ഇനിയിപ്പോ ഈ ചുരിദാർ കയറ്റാഞ്ഞിട്ടാ ഇനിയിപ്പം. ഇതൊക്കെ ഈ വേണ്ടാത്ത പരിപാടിയാണ്. ഏ വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും ഇതൊന്നും പറയിക്കണ്ട. ഇത്രയും കാലം ഇല്ലാത്തൊരു തുള്ളലാണല്ലോ ഇപ്പൊ.
കിളവിയാള് കൊള്ളാലോ.
അയ്യോ ആ ഇവളുടെ അമ്മായിയമ്മ ഉണ്ടാകണായിരുന്നു, എന്റെ ഉറ്റ കൂട്ടുകാരിയായിരുന്നു. ആ എന്നാ ഇവളെ ഇങ്ങനെ വിടുവായിരുന്നു. ഹാ ചുരിദാർ ഇട്ട് തുള്ളിക്കാൻ വിടുവായിരുന്നു. അയ്യോ ഒന്നാമത് ഒരു നീ ഇവള് പലതും പറയും, കൊച്ചു വേണ്ട, നീ ഒരു വിധവയാ, അത് നീ ഓർക്കണം. വല്ലതും നാട്ടുകാര് പറഞ്ഞുണ്ടാക്കിയ കുടുംബത്തിന് മൊത്തമാ അതിന്റെ ചീത്തപ്പേര്.
അല്ല യശോദമ്മേ, ഞാനേ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ നിങ്ങളുടെ മകളെ കണ്ടായിരുന്നു അവിടെ. എന്റെ ദൈവമേ, അവരൊരു സാരിയാന്നും പറഞ്ഞൊരു സാധനം ഉടുത്തിട്ടുണ്ട്. അവരുടെ പെട്ടി പോലത്തുള്ള വയറ് മുഴുവനും പുറത്താ. പുറമാണെങ്കിലോ ഇവിടം വരെ ഇറക്കിയാ തയ്ച്ചേക്കുന്നത്. പുറം മൊത്തം കാണാം നല്ല ആകാശം പോലെ. എന്നിട്ടേ ഞാൻ നോക്കുമ്പോഴേ മൂന്നാല് ചെറുപ്പക്കാർ അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുക. ശ്ശീ, ഈ വയറും പുറമൊക്കെ കാണിച്ചോണ്ടല്ലേ നടക്കുന്നത്. അതാ ഈ സാരി ഉടുത്താലുള്ള കുഴപ്പം. നാട്ടുകാരെന്തൊക്കെയാ പറയുന്നേന്ന് അറിയാവോ? മകളെ ഒന്ന് ഉപദേശിക്കണം കേട്ടോ. ശ്ശോ, ഈ പെണ്ണ്. അതേ, മകളോട് പറ ചുരിദാർ വാങ്ങിച്ചിടാൻ പറ. അതാവുമ്പോ ശരീരമൊന്നും അധികം കാണൂലല്ലോ. രണ്ട് പിള്ളേരൊക്കെ ആയില്ലേ, ഇങ്ങനെ ഈ വയറും കാണിച്ച് നടക്കാൻ നാണായില്ലേ? അല്ലമ്മേ, അമ്മ ഇത് എന്ത് ഭാവിച്ചാ? തിരുവാതിര കളിക്കുന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു തിരുവാതിര കളിക്കാനൊന്നും കൂടരുതെന്ന്. എന്നിട്ട് തിരുവാതിരയും കളിച്ച് സാരി ഉടുത്ത് മുല്ലപ്പൂ തലയെ വെച്ച് സ്റ്റേജിൽ കയറി തിരുവാതിര കളിച്ചേക്കുന്നു. നാണമുണ്ടോ? ഇപ്പൊ എല്ലാവരുടെയും മൊബൈലിലെ അമ്മയുടെ തിരുവാതിരയാ. ആണും പെണ്ണും അടക്കം വീട്ടിൽ കുത്തിയിരുന്ന് തിരുവാതിര കണ്ട് ആസ്വദിക്കുക. അമ്മയ്ക്ക് ഇത് എന്തിന്റെ സൂക്കേടാ? എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അമ്മയ്ക്ക് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കുത്തിയിരുന്നാ പോരെ? ഇപ്പൊ പുറത്ത് പണിക്കൊന്നും പോണ്ടല്ലോ, മകൻ ജോലിക്ക് പോകുന്നത് കൊണ്ട്. പിന്നെ എന്താ ഉള്ളതെന്ന് തിന്ന് വീട്ടിൽ കുത്തിയിരുന്നാല്? വെറുതെ മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി നടക്കുവാണ് അങ്ങനെ. ആ അല്ല, ചുരിദാറൊക്കെ ആക്കിയെന്ന് കേട്ടല്ലോ. അടുത്തത് അല്ലമ്മേ, അമ്മായിയെ അമ്മേനെ ടൗണിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞു. ചുരിദാർ വിട്ട് മരുമോളുടെ കൂടെ അടിച്ച് കത്തിച്ച് നടക്കുവാന്ന് ടൗണിൽ കൂടി. എന്ത് വേഷം കേട്ടാ അമ്മേ? അമ്മയ്ക്ക് മര്യാദയ്ക്ക് സാരി ഉടുത്ത് നടന്നാ പോരെ? ഇത്ര നാൾ അമ്മ സാരി തന്നെയുള്ളൂ ഉടുത്തത്. ഇനിയിപ്പോ അച്ഛനും മരിച്ച് വയസ്സായപ്പോ ചുരിദാർ ഷേപ്പിലടിച്ച് നടക്കാഞ്ഞിട്ടാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ചുരിദാർ ഇട്ടതിട്ടു, ഇനി മേല. എനിക്കാണെങ്കിൽ ഡ്യൂട്ടിക്ക് പോകുന്നോണ്ട് വരാനായിട്ട് സമയം കിട്ടിയില്ല. എനിക്കിതൊക്കെ കേട്ടിട്ട് എന്റെ രക്തം അങ്ങ് തിളയ്ക്കുന്നുണ്ട്. അതെ, അമ്മായി എപ്പോഴാ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റൂല. വന്നാല് അമ്മായിയുടെ സ്വഭാവം അറിയാലോ. അമ്മയുടെ കാര്യം ഗോവിന്ദി അമ്മേനെ നിർത്തിപ്പൊരിക്കും. അതുകൊണ്ട് അമ്മായി വേഷം കെട്ടാതെ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. നടക്കുവാണ്. ഡീ ഡി മിണ്ടാതിരിക്കടി. ആ, നീയായിരിക്കുമല്ലേ അമ്മേനെ ഇങ്ങനെ ഇട്ട് വേഷം കെട്ടിക്കുന്നത്? നിനക്ക് എന്തിന്റെ സൂക്കേടാടി? ഏ ആ, ഏതായാലും അമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്മയുടെ കാര്യത്തിലൊരു തീരുമാനം ആക്കിക്കോളും. അമ്മായി വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നേ? അമ്മേനെ വലിച്ച് മൂക്കിലോട്ട് കയറ്റുവോ? ഏ, ഞാൻ ഇവിടെ ഉള്ളപ്പം ഇവിടെ കയറി ആരെങ്കിലും അമ്മേനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലടിച്ച് ഞാൻ താഴെ ഇടുമെന്ന് പറഞ്ഞേക്ക്. പിന്നെ നിന്നെയൊക്കെ പഠിപ്പിച്ച് ജോലിയും ആക്കി കല്യാണവും കഴിപ്പിച്ചു വിട്ടു. ഇനി നിന്റെ ഭരണമേ അവിടെ മതി. ഇവിടെ അമ്മേനെ ഭരിക്കാൻ വേണ്ടി നീ ഇങ്ങോട്ട് വരണമെന്നില്ല, കേട്ടല്ലോ? അതെ, ഇത് എന്റെയും കൂടി അമ്മയാ. എന്തെങ്കിലും മോശം കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും. ഓ, ഇത് നിന്റെ അമ്മയായിരുന്നോ? പക്ഷെ നിന്റെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നേയില്ല. ഇടി, എന്നെങ്കിലും അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് നീ അന്വേഷിച്ചിട്ടുണ്ടോ? നീ കല്യാണം കഴിഞ്ഞ് നിന്റെ ഭർത്താവിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. അമ്മയ്ക്ക് എവിടെയെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടോ? അമ്മയ്ക്കൊരു സിനിമ കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ടോ? അതോ അമ്മയ്ക്കൊരു തുണി എടുക്കാൻ വേണ്ടി കടയിൽ പോകണമെന്നോ ഒക്കെ ആഗ്രഹമുണ്ടോ? നീയൊക്കെ ഇന്ന് വരെ അന്വേഷിച്ചിട്ടുണ്ടോ? ഏ, അതൊക്കെ അമ്മയ്ക്ക് ഞാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് അമ്മേനെ ഭരിക്കുന്നതേ എനിക്ക് സഹിക്കാൻ പറ്റൂല വേറെ ആരും, കേട്ടല്ലോ? നാണം ഉണ്ടോടി വല്ലവരും വിളിച്ച് പറയുന്ന കേട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് അമ്മയുടെ നേരെ ചാടാൻ വേണ്ടിട്ട്? ഏ, ഒരു ജന്മം മുഴുവൻ നിനക്കൊക്കെ വേണ്ടി ജീവിച്ചതല്ലേ ഈ പാവം, അല്ലേ? ചി, പോടി ഇറങ്ങി.
എന്റെ സ്വന്തം മകൾക്ക്, ഞാൻ പ്രസവിച്ച എന്റെ മകൾക്ക് ഒരിക്കലും എന്നെ മനസ്സിലായിട്ടില്ല. ഒരിക്കലും എന്റെ മക്കൾ എന്നെ മനസ്സിലാക്കാനൊട്ട് ശ്രമിച്ചിട്ടുമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രമായിരുന്നു വലുത്.
അമ്മേ, ഞാൻ
അതൊക്കെ പകരമായിട്ട് ദൈവം എനിക്ക് തന്നതാ എന്റെ മകന്റെ ഭാര്യയായിട്ട് നിന്നെ.